Good morning, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. എല്ലാവരും എണീറ്റോ? ഭയങ്കര മഴ കേട്ടോ ഇവിടെ നല്ല മഴ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്? അപ്പോൾ രാവിലെ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞ് കേട്ടോ. ഇപ്പം എല്ലാം അല്ല കഴിഞ്ഞത്, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി ലഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് എന്നിട്ട് ഒന്നും കൂടി ഫേസ് വാഷ് ഇട്ട് ഫേസ് വാഷ് ചെയ്യണേ. ഇപ്പോൾ സമയം 11 മണിയാണ് കേട്ടോ. നല്ല മഴ പുറത്ത്, ഇടയ്ക്കിടയ്ക്ക് നല്ല മഴ, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെയിൽ വരും കേട്ടോ. അപ്പോൾ മോനുവിനെ ഈ നമ്മുടെ ഈ ലോട്ടസ് സീഡില്ലേ, മക്കാക്ക, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ബട്ടറിലോ നെയ്യിലോ അല്പം സോൾട്ടും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഫ്രൈ ചെയ്യുമ്പോൾ നല്ലതായിട്ട് ക്രിസ്പി ആവും കേട്ടോ, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനും എടുത്ത് കുറച്ച് അവനും കൂടി കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടി കഴിക്കുകയാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. മഴ ആയതുകൊണ്ട് തന്നെ മോനുവിനെ ഞാൻ വിട്ടില്ല കേട്ടോ. അവൻ എൻ്റെ നിന്ന് എടുക്കുകയാണേ. എന്നിട്ട് ഇടയ്ക്ക് എന്നിട്ട് പറഞ്ഞു അമ്മയുടെ നിന്ന് ഞാൻ എടുത്തു എന്ന്. ഞാൻ ഇരിക്കുമ്പോഴും എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചുമ്മാ ഇങ്ങനെ കുറച്ച് അവനാണ് ഉണ്ടാക്കിയത് കേട്ടോ. എന്നിട്ട് ഞാൻ അതിൽ നിന്ന് എടുക്കുകയായിരുന്നു ചെയ്തത്. ഇത് കാണുമ്പോൾ കുറച്ചുള്ള പോലെ തന്നെ ഒത്തിരി ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തീരുകയും ചെയ്യും, കാരണം ഇങ്ങനെ പെട്ടെന്ന് ഇതായിട്ട് പോകും കേട്ടോ. കണ്ടോ, ഭയങ്കര മഴ, നല്ല രസം കേട്ടോ. ഈ മഴ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തുണിയൊന്നും ഉണങ്ങൂല, അത് വേറെ കാര്യം. പക്ഷേ എന്നാലും എനിക്ക് മഴ ഇങ്ങനെ കണ്ടു നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. അപ്പം മോനു TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിനി ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ ഈ പ്രോഗ്രാംസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കളർഫുള്ളാണ്. നമ്മുടെ മനസ്സിൽ കുട്ടിത്തം ഇപ്പോഴും ഇല്ലേ? അപ്പോൾ അതൊക്കെ കാണുമ്പോൾ, ഇതൊക്കെ കാണുമ്പോൾ അതൊക്കെയാണ് കേട്ടോ മനസ്സിൽ നിന്ന് വരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ആ കുട്ടിത്തം കണ്ടുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ബ്ലൈൻഡ്സൊക്കെ പൊക്കി ജനലൊക്കെ തുറന്ന് ഒന്ന് തൂത്ത് വൃത്തിയാക്കാനായിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞാൻ ക്ലീനിങ് പരിപാടിയാണിന്ന് മെയിനായിട്ടും ചെയ്യാമെന്ന് വിചാരിക്കണത്. ക്ലീനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ദിവസേന ചെയ്യണ ക്ലീനിങ് ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചെയ്യണ ക്ലീനിങ് ഉണ്ട്. അങ്ങനെ അപ്പം ഈ വല അടിക്കുന്നതൊക്കെ ഇടയ്ക്കിടയ്ക്കാണ് കേട്ടോ. ഇന്ന് ഞാൻ രാവിലെ എണീറ്റിട്ട് വെളിയിലൊക്കെ നോക്കിയപ്പം നല്ല വല അടിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ ഞാൻ പെട്ടെന്ന് അന്ന് അടിച്ച് എടുത്തായിരുന്നേ. എന്നിട്ട് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇനി തുടയ്ക്കണം. അതെന്ന് നടക്കുമെന്ന് എനിക്കറിയില്ല, കാരണം നമ്മൾ വീഡിയോയും കൂടി എടുക്കണോണ്ട് നല്ല ലേറ്റാവും. അപ്പോൾ അതുമുണ്ട്. പിന്നെ മോന് വീട്ടിലുണ്ട്, അപ്പം അതിൻ്റെ ഒരിതുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവനത് വേണം ഇത് വേണം എന്ന് പറയും. പിന്നെ ഇടയ്ക്ക് അവൻ്റെ കൂടെ കളിക്കണം അങ്ങനെ കേട്ടോ. സത്യം പറഞ്ഞാൽ വീടിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ പറക്കി പറക്കിയാണ് സമയം പോണത് കേട്ടോ. എല്ലാം കാണും കേട്ടോ. അവിടെ ഇവിടെ ഡ്രസ്സ് ഇട്ടേക്കും, ചെയർ വെളിയിൽ കിടക്കണ ചെയർ അകത്ത് വരും, അകത്തിരിക്കുന്നത് വെളിയിൽ പോവും. പിന്നെ അവൻ്റെ കുറേ ടോയ്സ്, പിന്നെ അവിടെ കിടക്കുന്ന ബുക്ക്, എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് വരും കേട്ടോ. അങ്ങറ്റം ഇങ്ങറ്റം നമ്മൾ പറക്കി പറക്കി, സത്യം പറഞ്ഞാൽ അതാണ് മെയിൻ പരിപാടി. കുനിഞ്ഞെടുത്ത് കുനിഞ്ഞെടുത്ത് എൻ്റെ ദൈവമേ എൻ്റെ ഊപ്പാട് വരും.
നമ്മളിവിടെ ഇങ്ങനെയൊക്കെ പറയും കേട്ടോ. ഉപ്പാടെന്ന് പറഞ്ഞാൽ അവിടെ വേറെ വല്ലതും ആണോ എന്നൊരു ദൈവമേ. അപ്പോൾ അങ്ങനെ അങ്ങനെ എല്ലായിടവും തൂക്കുകയാണ് കേട്ടോ. തൂക്കുന്നത് പിന്നെയും കുഴപ്പമൊന്നുമില്ല എനിക്ക്. തൂക്കുന്നതൊന്നും എനിക്ക് വലിയ പാടുള്ള ജോലിയല്ല, എനിക്ക് ഇഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, ഈ ഉള്ള പണിയിൽ കുഴപ്പമില്ല. അപ്പം പിന്നെ ഇടയ്ക്ക് പിന്നെ കുറച്ച് വെള്ളം കുടിച്ച് അങ്ങനെ എനിക്ക് ഏറ്റവും പാടെന്ന് തോന്നുന്നത് ഈ കുനിഞ്ഞെടുക്കൂലേ, അയ്യോ കുഞ്ഞു കുഞ്ഞു ടോയ്സ്, കുഞ്ഞു കുഞ്ഞു കാറ്, പിന്നെ ബാഗ്, ചെരുപ്പുകൾ, അകത്ത് വെളിയിൽ നിന്നുള്ള ചെരുപ്പ് വരെ വേണമെങ്കിൽ അകത്ത് കൊണ്ടുവരും കേട്ടോ. ഇതാ വെളിയിലൊരു ചെടി ഉണ്ടായിരുന്നു, അതിനെ എടുത്ത് ദാ സൈഡിൽ കൊണ്ട് വച്ചിരിക്കുകയാണ്. മോനുവാണേ വെളിയിൽ നിന്നതാണ്, അതിനെ തള്ളി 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 അകത്ത് കൊണ്ടുവന്ന് ഇതിനെ ആ കുഴിക്കകത്തിട്ട്. എൻ്റെ പൊന്നു ഗൈസ്. എന്നിട്ട് അതിൻ്റെ ഇടയിലുള്ള കുറേ ചെടിയുടെ ലിവിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ രണ്ടും. ഞാൻ അവിടെ നിന്ന് ചൊറിയണുണ്ട് കേട്ടോ, എന്നെ എന്തൊക്കെ കടിച്ച്. അപ്പം പിന്നെ അവിടെ ഞാൻ ജസ്റ്റ് ആ ചെടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ കുറച്ച് ഈ ഉണങ്ങിയ ഇലയൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റിയായിരുന്നേ. അങ്ങനെ ഈ ചെടിയെ വെളിയിൽ നിന്ന് എടുത്ത് അകത്ത് കൊണ്ടുവച്ചതാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഇപ്പോൾ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ഇവൻ്റെ പണി കേട്ടോ. മിക്കവാറും ഒഴിച്ചൊഴിച്ച് അതിനെ കഴിക്കും. എനിക്കാണെങ്കിൽ പ്ലാന്റ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. 2-3 പ്ലാന്റ്സൊക്കെ ഒരു ഒന്നിൻ്റെ പുറത്ത് കയറി ഇരുന്ന് കേട്ടോ, കളിച്ച് കളിച്ചിരുന്നു. അങ്ങനെ അത് ചത്തുപോയി, അത് ജീവനും കൊണ്ട് പോയി കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഈ കുറച്ചും കൂടിയൊക്കെ വളർന്നിട്ടുണ്ട് എനിക്ക് ചെടികളൊക്കെ വാങ്ങിച്ച് വയ്ക്കാം. അവന് ഇഷ്ടമാണ്, പക്ഷേ കുട്ടിയായതുകൊണ്ട് അതിൻ്റേതായ കുസൃത്തരങ്ങളുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ എല്ലാ ഭാഗവും തൂത്തു ക്ലീൻ ചെയ്ത് ഇനി എനിക്ക് പാത്രം കഴുകാൻ എൻ്റെ ദൈവമേ അങ്ങറ്റം ഇങ്ങറ്റം ഈ പറഞ്ഞ പോലെ ഞാൻ തന്നെ കൊളാക്കുന്നതാണ്. കാരണം ഈ സമയമില്ല, രാവിലെ ഭയങ്കര ബിസി ആയിരിക്കും. ഒരു 8:45 9 മണിയൊക്കെ ആകുമ്പം ഒരുവിധം എല്ലാം ആക്കണ്ടേ. അപ്പം അത് കാരണം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറ പറ ഞാൻ പറന്നാണ് നിൽക്കുന്നത് കേട്ടോ അടുക്കളയിലൊക്കെ. അപ്പോൾ അങ്ങറ്റം ഇങ്ങറ്റം പാത്രം കാണും. ഞാൻ അതൊക്കെ ജസ്റ്റ് ഇപ്പം ഒന്ന് ഒതുക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇനിയിപ്പം അതെല്ലാം കഴുകണം. കുറേ പാത്രം കാണും കേട്ടോ. ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കണ കുറച്ചാണെങ്കിലും പാത്രം കഴുകണത് കുറേ കാണും. എന്ത് രസമല്ലേ പാത്രം കഴുകണ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഇഡ്ഡലിത്തട്ട് കഴുകുന്നത് എനിക്കിഷ്ടമില്ല. ഈ വലിയ കുക്കറില്ലേ, എൻ്റെ പൊന്നേ, അത് ഭയങ്കര പാട്. എൻ്റെ കുഞ്ഞു കുക്കറാണെങ്കിലേ കേടായിപ്പോയി കേട്ടോ. ഇതിൻ്റെ വാഷർ കംപ്ലൈൻ്റ് ആണെന്നാണ് തോന്നുന്നത്. ഈ ഫിസിലില്ലേ അത് കേൾക്കണില്ല. അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് മേളിലോട്ട് കെട്ടി വെച്ച് കേട്ടോ. മഴയാണെങ്കിലും നമ്മൾ ജോലി ചെയ്യുമ്പം ഭയങ്കര ചൂട് ആവും. പിന്നെ ഇങ്ങനെ കെട്ടിയിരിക്കുമ്പം നമുക്കൊരു നല്ല സുഖം കിട്ടും. പിന്നെ ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ നമ്മുടെ ഈ സ്ലാബില്ലേ അവിടെയെല്ലാം നീറ്റാക്കി ഒന്ന് വൃത്തിയായി കാണുമ്പോഴാണ് എനിക്ക് സമാധാനം, സത്യം പറഞ്ഞാൽ കേട്ടോ. ഇല്ലെങ്കിൽ എനിക്കെന്തോ ആകെ നമുക്ക് വയ്യെങ്കിൽ കൂടി കാണുമ്പോൾ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട്. നീറ്റായിട്ട് കിടന്നാൽ നല്ല ഇതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അല്ലെങ്കിൽ എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണേ. ഇതെൻ്റെ അമ്മ പണ്ടേ ഇങ്ങനെയായിരുന്നു കേട്ടോ, നീറ്റാക്കി വയ്ക്കും. അത് കണ്ട് കണ്ട് നമുക്കും അങ്ങനെ ഒരു ഇത് വരും എന്നാണ് എനിക്ക് തോന്നണേ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം ക്ലീനൊക്കെ ആക്കി, ഇത് കുറച്ച് നേരത്തേക്കേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് കൊളായിക്കോളും, അത് വേറെ കാര്യം. എന്നാലും എൻ്റെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയുള്ളൂ, ഉടൻ കുളമാവും കേട്ടോ. പിന്നെ അങ്ങനെ ഇപ്പം തന്നെ വൈകുന്നേരമായി. ഞാൻ ഇടയ്ക്കുള്ള ഇതൊന്നും എടുത്തില്ല കേട്ടോ. ഞാൻ അതെല്ലാം കഴിഞ്ഞ് കുറച്ചും നല്ല മഴയായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫുഡെല്ലാം കഴിച്ചോട്ടെ, പിന്നെ അതൊന്നും ഞാൻ എടുത്തില്ല. കാരണം ഇന്ന് ഞാൻ ഫുള്ളും ക്ലീനിങ്ങിലാണ്. കാരണം ഫ്രിഡ്ജെല്ലാം ക്ലീനാക്കി, അതൊന്നും എടുത്തില്ല കേട്ടോ. ഫ്രിഡ്ജെല്ലാം മേളിലെല്ലാം അകമൊക്കെ ക്ലീനാക്കി. പിന്നെ തുടയ്ക്കുന്ന പരിപാടി ഇന്ന് നടന്നില്ല. ഇടയ്ക്ക് മോനുവിനെ കിടത്തി ഉറക്കി, അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈവനിങ് കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ടായിരുന്നേ. അവിടെ സ്ലാബെല്ലാം ഇവിടെ എല്ലാം ഓരോ സാധനങ്ങൾ കൊണ്ട് വൈകുന്നേരം ആകുമ്പം ഓരോരുത്തർ കൊണ്ട് വയ്ക്കും കേട്ടോ. അപ്പോൾ അത് എന്നും ഞാൻ എടുത്ത് ക്ലീൻ മാറ്റും, വീണ്ടും വയ്ക്കും, പിന്നെയും വയ്ക്കും, മാറ്റും. അതാണ് എൻ്റെ പരിപാടി കേട്ടോ. അങ്ങനെ അപ്പം ഉറക്കം എണീറ്റ് മോന് വന്നിട്ടുണ്ട്. അപ്പം എടുത്തി എടുത്തി എന്നാണ് പറയണേ. എടുക്കാൻ വേണ്ടിയിട്ട് പറയണേ എത്തി എത്തി എന്നാണ് പറയണേ കേട്ടോ. അങ്ങനെ എടുത്ത് അവനെ കൊണ്ടുപോയി. അപ്പോൾ അവന് മക്കാക്ക വേണം എന്നാണ് പറയണത്, വീണ്ടും അത് പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് കഴിയട്ടെ മോനെ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോവേണേ. അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് തീരുന്നത് വരെ ഇനി പൊരിക്കാൻ എൻ്റെ ജോലി അത് തന്നെയായിരിക്കും. അങ്ങനെ അപ്പോൾ പിന്നെന്താണ്,
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു സാരി വാങ്ങിച്ചിട്ടുണ്ടെന്ന്. ഒന്നല്ല രണ്ട് സാരിയാണ് കേട്ടോ. അപ്പോൾ അതിലൊരു സാരി ഇതാണ്. ഇത് ഞാൻ രണ്ട് മീഷോന്ന് വാങ്ങിച്ചാണ് കേട്ടോ. സാരിയെ പറ്റി പറയുകയാണെങ്കിൽ ബ്ലൂ സാരിയാണ്. ബ്ലൂവിൽ വൈറ്റ് പോയിട്ടുള്ളതാണ്. ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണല്ലേ ഈ കളർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കളർ, അതുകൊണ്ട് വാങ്ങിയാണ്. ഇതിൻ്റെ കൂടെ ഞാനൊരു യെല്ലോ സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു, റെഡ് സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഞാൻ എൻ്റെ വീഡിയോ താഴെ കൊടുത്തേക്കാമേ, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പം യെല്ലോ സാരി അമ്മ ഉടുത്തിട്ട് കുറേ തവണ വാഷ് ചെയ്തു, ഒരു കുഴപ്പമില്ല. എനിക്ക് സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഭയങ്കര പാടാണ് കേട്ടോ എനിക്ക് ഉടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ട്രസ്റ്റ് മീ ഗൈസ്, ഈ സാരി ഞാനൊരു 5 മിനിറ്റിനുള്ളിൽ ഉടുത്ത് തീർത്തതാണ്. ഒരു പിന്ന് മാത്രമേ വെച്ചിട്ടുള്ളൂ, നമ്മുടെ മുന്താണി ഭാഗത്ത് മാത്രം, ബ്ലൗസ് വെക്കുന്ന ഭാഗത്ത് മാത്രം. എനിക്ക് പെട്ടെന്ന് ഉടുക്കാൻ പറ്റി. ഡെയിലി ബേസിസിൽ സാരി ഉടുക്കുന്നവർക്ക് പറ്റിയ സാരിയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഞാൻ വാഷ് ചെയ്തിട്ടില്ല. ആ യെല്ലോ സാരി വാഷ് ചെയ്ത് ഒരു കുഴപ്പമില്ലെന്നാണ് അമ്മ പറഞ്ഞത്. കാഷ്വലായിട്ടൊക്കെ ഉടുത്തിട്ട് പോകാൻ അടിപൊളിയാണ്. ഇനി അടുത്ത സാരി എന്ന് പറയുന്നത് സിൽക്ക് സാരിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റും നല്ല കുറവാണ്, അതാണ് ഭയങ്കര ഒരു നല്ല കാര്യം എന്ന് പറയണത്. അപ്പം അതിൻ്റെ ബ്ലൗസ് തുന്നി കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അതും കൂടി വന്നിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യൂ, എന്നാലും നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ പെട്ടെന്ന് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Bye, thank you.